അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി? ഒന്നൂടെ വിളിക്കട്ടാ.
നിങ്ങൾ ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടാവും, RJ അഞ്ജലിയുടെ ഒരു പ്രാങ്ക് കോളിന്റെ ഒരു ഭാഗമാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. മര്യാദയ്ക്ക് ജോലിയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെ വിളിച്ച് അപമാനിച്ചിട്ട് കിണി കിണിന്ന് ഇത് ചിരിക്കുന്നു. എനിക്ക് തമാശ തോന്നിയില്ല. നിങ്ങൾക്ക് കേട്ടിരിക്കുന്നവർക്ക് ഇതിൽ തമാശ തോന്നിയോ? ഇത് തമാശ തോന്നുന്ന വിഷയമല്ല, ചെപ്പയ്ക്ക് നല്ല അടി കൊടുക്കേണ്ട വിഷയം സത്യം പറഞ്ഞാൽ. ഈ പ്രോഗ്രാം നടത്തുന്ന ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഈ നമ്പറൊക്കെ കൊടുത്തിട്ട് പ്രാങ്ക് ചെയ്യേ എന്ന് പറയുന്ന ആൾക്കാരോടാണ്. നിങ്ങൾ ആരുടെ നമ്പറാണ് ഈ അയച്ചു കൊടുക്കുന്നത്? നിങ്ങളുടെ വർഗ്ഗശത്രുക്കളുടെ നമ്പറാണോ അതോ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആൾക്കാരുടെ നമ്പറാണോ? ഒരിക്കലും ഏറ്റവും അടുത്ത ആൾക്കാർക്ക് നമ്മൾ ഇതുപോലെ ഒരു പണി കൊടുക്കണമെന്നോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഒരാളെ കൊണ്ടോ അപമാനിക്കണമെന്നോ അല്ലെങ്കിൽ മോശക്കാരാക്കണമെന്നോ അല്ലെങ്കിൽ പരിഹസിക്കണമെന്നോ വെറും ജോക്കറാക്കണമെന്നോ ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. ഇനിയിപ്പോ ഇതിന് വർഗ്ഗശത്രുക്കളുടെ നമ്പറാണോ നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്നത്? അതുകൊണ്ടാണോ ഞാൻ നാട്ടുകാരെ മൊത്തം വിളിച്ച് അല്ലെങ്കിൽ നാട്ടുകാർ മൊത്തം കേൾക്കെ ഇതുപോലെ അപമാനിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്? അവരൊരു മര്യാദയുള്ള സ്ത്രീ ആയതുകൊണ്ട് ആ ഫോൺ കട്ട് ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. അവരുടെ സ്ഥാനത്തിന് വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് അർഹതയുള്ളത് അപ്പം തന്നെ തന്നിട്ടേ ഫോൺ കട്ട് ചെയ്യത്തുള്ളായിരുന്നു. ഇതിനകത്തൊക്കെ നമ്പറൊക്കെ അയച്ചു കൊടുത്തിട്ട് പ്രാങ്ക് ചെയ്യാൻ പറയുന്നവർ വേണം ആദ്യം അടിക്കാൻ. എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിച്ച് അവർക്ക് അറിയാണ്ട് ഒരു ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കുക, അതിലൂടെ അത് സന്തോഷം കണ്ടെത്താൻ പറ്റും. പക്ഷെ ഇതെന്തോന്നാ നാട്ടുകാരുടെ വായിലിരിക്കണ മൊത്തം കേൾപ്പിക്കുക, ചീത്ത പറയിക്കുന്ന ഒരു പരിപാടിയാണിത് സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ ഒരുമാതിരി കോമാളിയാക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനകത്ത് അവർ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന അതിനകത്ത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് അവർ ഉത്തരവാദിയല്ല, ഈ പ്രോഗ്രാം നടത്തുന്നവരല്ല ഉത്തരവാദി, ഇത് ആരാണോ നമ്പർ അയച്ചു കൊടുത്തത് എന്തെങ്കിലും വിഷയമാണെങ്കിൽ അവരാണ് ഉത്തരവാദി എന്ന്. നാണാവില്ലേ മക്കളെ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ കാണിക്കാൻ? ഏത് വിവരം കെട്ടവനാണോ ഈ നമ്പർ അയച്ചു കൊടുത്തിട്ട് ഇവർ പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞത്?